പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റുകളൊക്കെ വൃത്തിയാക്കി തുടച്ചതിൻ്റെ ഇലയൊക്കെ പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? നമ്മളൊരു വീട്ടിലേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ്, പല ഗിഫ്റ്റുകളും നമ്മളിങ്ങനെ കൊടുക്കണതാണ്. ഒരു വീട്, പുതിയൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് പല ഗിഫ്റ്റുകളും കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ. ഇത് CC plant ഉണ്ട്, അഗ്ലോണിമ ഉണ്ട്, പിന്നെ യൂഫോർബിയ ഉണ്ട്, അങ്ങനെ പല പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പിന്നെ ഒരു ഇന്നർ പോട്ടിൽ പിന്നെ ഔട്ട് ഇൻഡോർ പോട്ടിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ ഒരു പോട്ടിന് വരുന്ന ഒരു ഇന്നർ പോട്ടും ഒരു ഔട്ടർ പോട്ടുമാണ് കേട്ടോ, ഒരു വൈറ്റും ബ്ലാക്കും. അപ്പോൾ നമ്മളതിന് ഡ്രൈനേജ് ഉണ്ട്. നമ്മൾ വെള്ളം പിന്നെ കൂടുതലുണ്ടെങ്കിൽ അതിനെ സ്റ്റോർ ചെയ്യാൻ വൈറ്റ് പിന്നെ പോട്ടിലാണ് പിന്നെ ഈ ഇതിൻ്റെ ഈ പിന്നെ കൂടുതലുള്ള വെള്ളം നമ്മൾ പിന്നെ ഇത് സ്റ്റോർ ചെയ്യാം കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ട് കൂടുതലുള്ള ഇത് ഈ ചെടി നമ്മൾ ഇതൊക്കെ നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ തുടച്ച് അതിനുള്ള പോളിഷൊക്കെ ചെയ്ത് പിന്നെ ഉഷാറാക്കി ഇതൊക്കെ വീടിൻ്റെ അകത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ഇവിടെ വെച്ചിട്ടുള്ളത് ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനി നമ്മൾ അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കണം. അപ്പോൾ പിന്നെ നമുക്കാർക്കും ഈ വീട്ടിൻ്റെ അകത്തൊരു പുതിയ ചെടി വെക്കുക എന്ന് പറഞ്ഞാൽ, ഇൻഡോർ പ്ലാന്റ് വെക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അത് നമ്മൾ ഇടയ്ക്ക് നമ്മൾ വെയിൽ കൊള്ളിക്കണം, അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്നുള്ളൊരു സ്ഥലത്ത് വെക്കും വേണം. കൂടുതലോട്ട് വെയിൽ പറ്റില്ല. അഗ്ലോണിമൊക്കെ കുറഞ്ഞ തണൽ ഇഷ്ടപ്പെടുന്ന, എന്നാൽ വെയിൽ നേരിട്ട് കൊള്ളാത്ത ചെടികളാണ് കേട്ടോ. CC plant എങ്ങനെ എവിടെയും വേണമെങ്കിലും വെക്കാം കേട്ടോ. തീരെ വെയിൽ കൊള്ളിച്ചോളാം, എത്ര വേണമെങ്കിലും അതങ്ങനെ ഇരുന്നോളും. അതുപോലെ തന്നെ ഈ യൂഫോർബിയ വീടിൻ്റെ അകത്ത് വെക്കാനും പറ്റില്ല. കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പിടിച്ച് പിന്നെ അതാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മുള്ള് കുത്തിയിട്ട് അത് വേറൊരു പ്രശ്നമാവും. പിന്നെ ഇത് പിന്നെ അഗ്ലോണിമ അതൊക്കെ നമ്മൾ അതിൻ്റെ ആ ഇലയൊക്കെ നമ്മൾ പോളിഷ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ അകത്ത് വെക്കുമ്പോൾ അതിനുള്ള അതനുസരിച്ചുള്ളൊരിത് വേണ്ട. ഇതെല്ലാം നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്, ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ പോളിഷ് ചെയ്ത് നമ്മളതിന് ഒരു പിന്നെ റീപ്പർ കൊടുത്തിട്ടുണ്ട്. ഈ പടർന്ന് പിന്നെ അങ്ങനെ പോണ ഇതിന് നമ്മൾ റീപ്പർ കൊടുത്ത് പിന്നെ വെച്ചതാണ്. ഇത് യൂഫോർബിയ ആണത്. ഇനി ഓലച്ചെടി ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇത് നല്ല ഉഷാറാണ്. നമ്മളിതിൻ്റെ പോളിഷ് ചെയ്തിട്ട് ഇതിൻ്റെ ഇലയൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ CC പ്ലാന്റും പോളിഷ് ചെയ്തിട്ടുണ്ട്. അത് നല്ല തിളക്കമാണ് ഇതിന്. കണ്ടില്ലേ, അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ തിളക്കം പ്ലാസ്റ്റിക്കിൻ്റെ മാതിരി തോന്നും കേട്ടോ. നമ്മൾ വല്ലാതെ തുടച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കും, ഇത് പ്ലാസ്റ്റിക് ആണോ എന്നുള്ളൊരു സംശയത്തിന്. പക്ഷെ ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല കേട്ടോ. നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതിന് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അത് നല്ല വളമൊക്കെ ചെയ്ത് നമ്മളത് ആദ്യം നമ്മൾ ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ പിന്നെ പ്ലാന്റുകളൊക്കെ നല്ല രീതിയിലാണ് പിന്നെ വളർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നാളെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ആ ഒരു പ്ലാന്റ് അങ്ങോട്ട് പിന്നെ ഒരുക്കിയെടുക്കാൻ പറ്റില്ല. നമ്മൾ മാസങ്ങൾക്ക് മുന്നേ തന്നെ ഇതിൻ്റെ പിന്നെ പിന്നെ പണി തുടങ്ങി നല്ല വളമിട്ട് കൊടുത്തിട്ട് നല്ല പിന്നെ വെയിലും പിന്നെ അധികം കൊള്ളാത്ത സ്ഥലത്ത് വെക്കണം. ഈ വീട്ടിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കണ്ണ് പൊട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ പിന്നെ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ നമ്മളവിടെ ഇങ്ങനെ പോയിട്ട് വെറുതെ ഒന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പോട്ടിൽ ഇതൊക്കെ പിന്നെ ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഇതൊക്കെ പോളിഷ് ചെയ്ത് പിന്നെ അതിനുള്ള റീപ്പറൊക്കെ കൊടുത്തിട്ട് ഇത് മരത്തിൻ്റെ റീപ്പറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതിന് പടർന്നു പോകുന്നൊരു ഇതാണ് ചെടിയാണ്. അപ്പോൾ അത് ഈ മരത്തിൻ്റെ റീപ്പറിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇനി വേണമെങ്കിൽ ഇങ്ങനെ വലുതാക്കി കൊടുക്കാം. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നമ്മളിത് ചെയ്ത് ഇവിടെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോളിഷ് ചെയ്തിട്ട് ഈ വീടിൻ്റെ പിന്നെ ഓരോ പിന്നെ ഈ സിറ്റ് ഔട്ടിൽ കുറഞ്ഞ വെയിലാണ് അവിടെ കൊള്ളുള്ളൂ. അതുകൊണ്ടാണ് അത് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ ഈ കയറി വരുന്നിടത്ത് തന്നെ നമുക്കൊരു ശല്യമില്ലാതെ അവിടെ ഇങ്ങനെ ഇരുന്നോളും, കുട്ടികളതിനെ തൊടില്ല. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടിയൊക്കെ നടത്തുമ്പോൾ എല്ലാവരും ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കും.
ഞാൻ.
പൊട്ടിച്ച് നോക്കിയിട്ട് പിന്നെ ഇലകൾ പിന്നെ ഓട്ടാക്കിയൊക്കെ നോക്കുന്നുണ്ട്, ഇത് പ്ലാസ്റ്റിക് ആണോ അല്ലേ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ കൊടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ആളുകളിലേക്ക് എത്താൻ നിങ്ങളൊരു സഹായമാകും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാ വീഡിയോയിലും ലക്കി പ്ലാന്റാണ് അതിൽ വെച്ചിട്ടുള്ളത്. ആ ഒരു ചെടീൻ്റെ ഗ്ലാസ്സിൽ നമ്മൾ ഈ വെള്ളം ധാരാളം വെയിൽ കൊള്ളുന്ന വെച്ചിട്ടുള്ളത് വെച്ച് കൊടുത്തിട്ട് പിന്നെ അത്യാവശ്യം മേലെ നമ്മളൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അത് പിന്നെ പിന്നെ വലിയൊരു പ്ലാന്റ് വന്നിട്ടുണ്ട്. അത് വെറൈറ്റി കൊടുക്കണം.